എല്ലാവരും ബ്രഹ്മി കഴിച്ചാൽ എന്തായിത്തീരും എന്നുള്ളത്, എല്ലാവരും ഒന്നായിത്തീരും, ഒന്നാമരായിത്തീരും എന്നുള്ളത് അതിന്റെ ലോജിക്കൽ കൺക്ലൂഷൻ. എല്ലാവരും ഇതുപോലെ ബ്രഹ്മി കഴിച്ചാൽ അവരെന്തായിത്തീരും? എല്ലാവരും ഒന്നാമന്മാരായിത്തീരുകയും അതിന്റെ ഫലമായി ഒന്നാമന്മാരില്ലാതായിത്തീരുകയും ചെയ്യും എന്നുള്ളത്.
ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കിയാലും ചോദ്യം അവശേഷിക്കും. തീ പടർത്താനുപയോഗിച്ച കമ്പോ കൊള്ളിയോ കത്തിത്തീർന്നാലും തീ പിന്നെയും പടർന്നുകൊണ്ടിരിക്കും. ചിന്തയിൽ തീ പടർത്തിയ വാക്കുകൾ, സ്വതസിദ്ധമായ ശൈലിയിൽ സദസ്സിനെ മുഴുവൻ കയ്യിലെടുത്ത വാഗ്ധോരണി. പ്രസംഗമെന്നാൽ ശബ്ദകോലാഹലങ്ങളല്ലെന്ന് മലയാളിയെ പഠിപ്പിച്ച സഹൃദയത്വം.
എല്ലാവന്മാരും ഒന്നാമരായി തീരുകയല്ല, മറിച്ച് എല്ലാവരും യോജിക്കുന്ന, ഓരോരുത്തരും നൽകാൻ ഓരോന്നാണുള്ളതെന്നും ഓരോരുത്തരിലും സമുദായത്തിന് കിട്ടേണ്ടത് മറ്റ് ഓരോന്നാണ് എന്നുമുള്ള സാമാന്യ ബോധത്തിൽ നിന്നാണ് മനുഷ്യവർഗത്തിന്റെ പൂർണ്ണമായ സൗഭാഗ്യം ഉണ്ടായിത്തീരുക.
സാഹിത്യനിരൂപണത്തിൽ സർഗാത്മകതയുടെ വേറിട്ട ശൈലി പരിചയപ്പെടുത്തി. മലയാളത്തിൽ മനഃശാസ്ത്ര നിരൂപണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇടതുപക്ഷ സഹയാത്രികനായിരുന്നപ്പോഴും പ്രസ്ഥാനത്തിന് സംഭവിക്കുന്ന അപജയങ്ങൾ തുറന്നു പറഞ്ഞു. നിരന്തരം നവീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി. ദീർഘകാലം പുരോഗമന കലാസാഹിത്യ സംഘം അധ്യക്ഷനായി പ്രവർത്തിച്ചു. ദേശാഭിമാനി വാരികയുടെ പത്രാധിപരായിരുന്നു. ചിതയിലെ വെളിച്ചം, കവിതയും മനഃശാസ്ത്രവും, വർണ്ണങ്ങളുടെ സംഗീതം തുടങ്ങി നിരവധി രചനകൾ. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് എം.എൻ. വിജയൻ എന്ന ധിഷണാശാലി പകർന്ന വെളിച്ചം ഇപ്പോഴും കെടാതെ നിൽക്കുന്നു. Research desk 24.